സഹോദരന്മാരെ, എന്തെല്ലാം പുതിയ പുതിയ വാദങ്ങളാണ് രംഗത്ത് വരുന്നത്. പരിശുദ്ധ ഖുർആനുടനീളം കൃത്യമായി നിസ്കരിക്കണമെന്ന് പറയുമ്പോൾ നിസ്കാരമൊന്നും വേണ്ടതില്ല, കുറച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാ മതി, അല്ലെങ്കിൽ ഏതോ ഒരു ശൈഖിനെ പിന്തുടർന്നാ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന കക്ഷികൾ ഇല്ലേ? വാസ്തവത്തിൽ ഖുർആൻ സ്വീകരിക്കാത്തവരാണ് എല്ലാ പുത്തനാശയക്കാരും. ആ പരിശുദ്ധ ഖുർആൻ വൈദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരി. ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കക്ഷികളെ കൂടെ ഇരിക്കാൻ പാടില്ല, അവരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ പാടില്ല, അവരുടെ വാചകങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല, അവിടുന്ന് തിരിഞ്ഞു കളയണം. വൈമാ യുൻസിയന്നക ശൈത്താനു ഫലാ തഖഉദ് ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. അഥവാ പിശാച് മറപ്പിച്ചിട്ട് നിങ്ങളെങ്ങാനും അത്തരക്കാരുടെ കൂടെ ഇരുന്ന് പോയാൽ ഓർമ്മ വന്നാൽ പിന്നെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരായി അകന്നു നിൽക്കണമെന്നത് ഖുർആൻ തന്നെ പഠിപ്പിച്ച ആശയമല്ലയോ? ആ ആശയത്തെ എല്ലാ ഇമാമിങ്ങളും അംഗീകരിച്ചത് കൊണ്ടല്ലേ വത്തിഫാഖ് സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിഅതി വമുഹാജറതിഹിം വഖസ്ഇ സുഹബത്തി മഅഹും. ഒരിക്കലും പുത്തൻവാദിയുമായി മതരംഗത്തൊരു ബന്ധവും പറ്റില്ല, അവരുമായി അകന്നു നിൽക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ച ആശയത്തെയല്ലേ വത്തിഫാഖ് സലഫിൽ ഉമ്മ ഇജ്മാഅ കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു കിതാബുൽ മുസ്തസ്ഫയിൽ പറഞ്ഞത്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അതുകൊണ്ട് പറയാനുള്ളത്, നമ്മെ സംബന്ധിച്ച് സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പഠിക്കാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്, മനസ്സിലാക്കാതെ പറയുന്നവരും ഉണ്ട്. ഞാൻ ഇന്നലെ ഞാൻ ഒരു ക്ലിപ്പ് കണ്ടു, ഒരു സമസ്ത വിരോധിയായ ഒരു മുസ്ലിയാരെ ക്ലിപ്പാണ്. അള്ളാഹു അദ്ദേഹത്തിന് നല്ലത് മാത്രം പറയാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുള്ള ആശയത്തിൽ നിന്ന് നമ്മുടെ പ്രസ്ഥാനം വളരെ അകന്നു പോയിട്ടുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെ പ്രസ്ഥാനം അന്നും ഇന്നും ഒരേ നൃത്തത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ വേറെ ആർക്കും കണ്ണുകടി ആവശ്യമില്ല എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. നമ്മൾ അന്നും പറഞ്ഞതാണിത്. വത്തിഫാഖി സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിയത്തി വമുഹാദറതിഹിം വഖത്ഇ സുഹബത്തി മഅഹും. ആ പ്രസംഗിച്ച വ്യക്തിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, നമ്മളെ നാദാപുരം ഭാഗത്ത് വന്നിട്ട് സുബ്ഹാനല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ മരിക്കുമ്പോ അവർക്കെല്ലാവർക്കും എല്ലാ പള്ളിയിലും എല്ലാവരും കൂടി ജമാഅത്തായി പണ്ഡിതന്മാരും അല്ലാത്തവരും അവർക്കൊക്കെ മറഞ്ഞ മയ്യിത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല നമ്മളെ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തത്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഫത്വ കൊടുത്തത്, കണ്ണിയത്ത് ഉസ്താദ് ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത്, സമസ്ത കേരള ജമീയത്തിന്റെ മുൻഗാമികളായ കോയപ്പക്കുഞ്ഞായി മുസ്ലിയാർ ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത് അങ്ങനെയല്ലെന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് അങ്ങനെയല്ലെന്നും പറഞ്ഞപ്പോൾ അന്ന് അതിനെതിരെ പ്രസംഗിക്കാൻ വന്ന ആളാണ് ഞാൻ ഈ പറഞ്ഞ പ്രഖ്യാപനം നടത്തിയ വ്യക്തി എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരിക്കലും തന്നെ ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഞാനത് നമ്മുടെ പ്രവർത്തകന്മാർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇന്ന് നിങ്ങൾ സുന്നി വോയിസ് പുതിയ ലക്കമുണ്ടല്ലോ, ആ പുതിയ ലക്കം സുന്നി വോയിസിൽ നിങ്ങൾക്ക് കാണാം മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ഒരു ചിത്രം.
അതിന്റെ നേരെ അപ്പുറത്ത് ബഹുമാനപ്പെട്ട ഫദ്ൽ പൂക്കോയ തങ്ങൾ ഇരിക്കുന്ന ചിത്രം കാണാം. ഫദ്ൽ പൂക്കോയ തങ്ങൾ മുതലക്കുളം മൈതാനിയിൽ മുമ്പൊരിക്കൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. പക്ഷേ മഹാനായ ഫദ്ൽ പൂക്കോയ തങ്ങൾക്കെതിരെ നമ്മുടെ സംഘടന ഒരക്ഷരം പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ട്? ആ ഒരു പരിപാടിയിൽ, എന്തോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാത്രമാണ് സുബ്ഹാനല്ലാഹ് ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫദ്ൽ പൂക്കോയ തങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു, ആ സ്റ്റേജിൽ പങ്കെടുത്ത ആളായിരുന്നില്ലേ?